പിതാവിന്റെ വിയോഗമറിഞ്ഞ രാമലക്ഷ്മണന്മാർ പിതൃപൂജ നടത്തിയ ഉത്തര കേരളത്തിലെ പ്രസിദ്ധമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. പുണ്യസ്നാനത്താൽ മോക്ഷപ്രാപ്തി നൽകുന്ന പാപനാശിനിയും പഞ്ചതീർത്ഥവും ഉൾപ്പെടെ തിരുനെല്ലി ക്ഷേത്രത്തെ സ്മരിച്ചാൽ പോലും മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. വയനാടിന്റെ ഉത്തരദേശത്ത് കുടക് മലനിരകളോട് ചേർന്ന ബ്രഹ്മഗിരിയുടെ താഴ്വരയിലെ തിരുനെല്ലി ക്ഷേത്രം നവീകരണത്തിന്റെ പാതയിലാണ്.
കമ്പമല, കരിമല, വരടിക മലകൾ എന്നീ ബ്രഹ്മഗിരി മലനിരകൾക്ക് നടുവിലായാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടുതന്നെ സഹ്യമല ക്ഷേത്രം, ആമലക ക്ഷേത്രം, ബ്രഹ്മഗിരി ക്ഷേത്രം എന്നൊക്കെ ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഭാരതത്തിലെ പഴക്കമാർന്ന പുണ്യക്ഷേത്രങ്ങളിലൊന്നാണിത്. ഇവിടെ സ്ഥിതിയുടെ കർത്താവായ മഹാവിഷ്ണുവിന്റെയും സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മാവിന്റെയും ചൈതന്യധാരകളും പ്രകൃതിയുടെ മനോഹാരിതയും ഒത്തുചേർന്ന് പരിലസിക്കുന്നു. ഈ പുണ്യഭൂമിയിലാണ് മോക്ഷദായിനിയായി പാപനാശിനി ഒഴുകുന്നത്. ബ്രഹ്മഗിരിയിലെവിടെയോ പാപനാശിനി പിറവിയെടുക്കുന്നു. തിരുനെല്ലിയിലെ പിതൃതർപ്പണത്തിന് രാമായണവുമായി ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ പാപനാശിനിയും പഞ്ചതീർത്ഥവും ഏറെ പ്രസിദ്ധമാണ്. ബലിതർപ്പണം നടത്തുന്ന പാപനാശിനിയിൽ സ്നാനം ചെയ്താൽ മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. പിതാവിന്റെ വിയോഗമറിഞ്ഞ രാമലക്ഷ്മണന്മാർ ഇവിടെ പിതൃപൂജ നടത്തി പഞ്ചതീർത്ഥത്തിൽ സ്നാനം ചെയ്തുവത്രേ. ബ്രഹ്മഗിരി മകുടത്തിൽ നിന്ന് അന്തർവാഹിനിയായി ഇവിടെ തീർത്ഥജലം എത്തുന്നുവെന്നാണ് സങ്കല്പം. പാപനാശിനിക്കരയിലായി ഗുണ്ടിക ശിവക്ഷേത്രം കാണാം. അഗസ്ത്യമുനിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഗുഹാക്ഷേത്രമാണിത്. ഗുഹയുടെ മുന്നിലായി പളുങ്കുനീർ പ്രദാനം ചെയ്യുന്ന ഗുണ്ടിക തീർത്ഥവുമുണ്ട്. ഗുണ്ടിക സാന്നിധ്യം കൂടിയാവുമ്പോൾ ത്രിമൂർത്തികളുടെ സംഗമ ഭൂമിയായി തിരുനെല്ലി മാറുന്നു. തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് അഭിഷേകത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി തീർത്ഥജലം എത്തിക്കുന്നത് ബ്രഹ്മഗിരി മകുടത്തിൽ നിന്നെത്തുന്ന കരിങ്കൽ പാത്തി വഴിയാണ്. വയനാടൻ വനാന്തരത്തിലുള്ള ഈ പൗരാണിക ക്ഷേത്രം വിഷു ആഘോഷങ്ങളുടെ പേരിലും വിഖ്യാതമാണ്. ദിവസവും നൂറുകണക്കിന് വിശ്വാസികളെത്തുന്ന തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ചുറ്റമ്പല നവീകരണ പ്രവൃത്തി പുരോഗമിക്കുന്നു. ചുറ്റമ്പലത്തിന്റെ മേൽക്കൂരയിൽ ചെമ്പോല പതിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. സദാശിവ ഗുഡിഗാറുടെ നേതൃത്വത്തിലാണ് കൽപ്പണികൾ നടത്തുന്നത്. ചെറുതാഴം ശങ്കരനാചാര്യയുടെ നേതൃത്വത്തിലാണ് മരപ്പണികൾ. ആറുമാസത്തിനകം ചുറ്റമ്പല നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. Taliparamba copper and brass workers cooperative സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ചെമ്പോല പതിപ്പിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ മേൽക്കൂര വർഷങ്ങൾക്ക് മുന്നേ ചെമ്പോല പതിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ക്ഷേത്രത്തിലെ ചുറ്റമ്പല നവീകരണ പ്രവൃത്തി തുടങ്ങിയത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് അല്പകാലം പണി നിർത്തേണ്ടി വന്നു. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഒട്ടേറെ വികസന പ്രവൃത്തികളാണ് തിരുനെല്ലി ക്ഷേത്രത്തിൽ പൂർത്തിയാക്കിയത്. വിനോദസഞ്ചാര വകുപ്പ് അനുവദിച്ച മൂന്ന് ദശാംശം എട്ട് കോടി രൂപയിൽ നിന്നുള്ള തുക ഉപയോഗിച്ച് പാപനാശിനിയിലേക്കുള്ള വഴി നവീകരിച്ചിട്ടുണ്ട്.
ബലിക്കടവ് കൽപ്പാത്തിയുടെ അറ്റകുറ്റപ്പണികൾ, ഗുണ്ടികാക്ഷേത്രത്തിലേക്കുള്ള വഴി നവീകരണം, ഇരിപ്പിടങ്ങൾ നിർമ്മിക്കൽ എന്നിവ ഇനി പൂർത്തിയാക്കാനുണ്ട്. ചെമ്പോല പതിക്കൽ പ്രവൃത്തിയും വിളക്കുമാടത്തിന്റെ പ്രവൃത്തികളും പൂർത്തിയാവുന്നതോടെ തന്നെ പൗരാണികത നിലനിർത്തിക്കൊണ്ടുതന്നെ ക്ഷേത്രം പുതുമോടിയിലാവും.